മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. ഇനി ഇപ്പം മണിക്കൂറുകൾ നമ്മളിങ്ങനെ കാത്തിരിക്കുകയാണല്ലേ? ആ മണിക്കൂറുകൾ കാത്തിരിക്കുക ഉള്ള കാര്യം എന്താണല്ലോ അറിയേണ്ടത്? ഒന്നുമില്ല, നമ്മുടെ മമ്മൂക്കാടെ bazooka 10-ാം തീയതി രാവിലെ 9 മണിക്ക് ആദ്യ ഷോ. 9 മണിക്ക് ആദ്യ ഷോ തന്നെ കാണണം, അതിനൊരു മാറ്റമില്ല. ആദ്യ ഷോ കണ്ടാലേ ഉള്ളൂ നമുക്ക് സിനിമയെ സ്വീകരിക്കാൻ പറ്റുള്ളൂ, പിന്നെയും ആ സിനിമ കാണാൻ തോന്നുകയുള്ളൂ. അപ്പോൾ മമ്മൂക്കാടെ ആ bazooka സിനിമയുടെ മണിക്കൂറുകൾ റിലീസ് ചെയ്യാൻ ബാക്കി നിൽക്കുമ്പോഴാണ് പ്രീ റിലീസ് ടീസർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് ടീസർ പുറത്തുവിട്ടു, ഒരു ട്രെയിലർ പുറത്തുവിട്ടു, വീണ്ടും ഒരു ടീസർ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് നെഞ്ചോട് ചേർത്തു, ലോകത്തുള്ള എല്ലാ മലയാളികളും അത് നെഞ്ചോട് ചേർത്ത് വെച്ചു. കാരണം അതിനുള്ള കാരണമുണ്ട്, അത് അത്രമാത്രം ആക്ഷനും എല്ലാം കൂടെ കാഴ്ചവെച്ചിരിക്കുകയാണ്. നമുക്ക് ആ ടീസർ ഒന്ന് കണ്ടാലോ? ദേ നമുക്ക് ആ ടീസർ ഒന്ന് കാണേണ്ട കാഴ്ചയാണ്. ടീസറിലേക്ക് നോക്കൂ, ഗംഭീരമായിട്ടാണ് ആ ടീസർ നമുക്ക് കാണേണ്ടത്. നോക്ക്,
നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ മുന്നിൽ ശത്രുക്കളെ കണ്ടാൽ ഒരു കാര്യം ഉറപ്പിക്കാം, നമ്മൾ തിരഞ്ഞെടുത്ത വഴിയും ദിശയും കൃത്യമാണ്.
ഒന്ന് പോസ് ചെയ്യണേ, ഒന്ന് പോസ് ചെയ്യൂ. കണ്ടില്ലേ, പഞ്ച് ഡയലോഗ്, പഞ്ച് ആക്ഷൻ, നമ്മൾ കൊതിപ്പിച്ചില്ലേ? ബാക്കിയൊന്ന് കാണാം. ഒന്നും കൂടെ പോസ് ചെയ്യുക. അങ്ങനെയുണ്ട്. കുറച്ച് കുറച്ച് കണ്ടാൽ മതി, മൊത്തത്തിൽ കാണണ്ട. മൊത്തത്തിൽ നിങ്ങൾ പിന്നെ മൊത്തം എടുത്ത് കാണും. ഗംഭീരമല്ലേ? അതിൽ പറയുന്ന ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചല്ലോ. എങ്ങനെ ആക്ഷൻ ഒന്നും കൂടെ കാണുന്നു നോക്ക്, ആക്ഷൻ ഒന്നും കൂടെ നോക്കിക്കോ. എന്താ ആക്ഷൻ നോക്കിയോ, പൊളിച്ചില്ലേ? ആ ഗ്ലാസ്സൊക്കെ കയ്യിൽ നിന്ന് ചാടുന്നുണ്ടല്ലേ?
അല്ല, ശരിക്കും നിങ്ങളാരാ? നിങ്ങളാരാ?
അങ്ങനെയുണ്ട്. അതിൽ പറയുന്നത് എനിക്ക് നിങ്ങൾ ആരാ, പേരൊന്ന് പറയാമോ? മമ്മൂക്കയോട് ലാസ്റ്റ് ഹക്കീം ചോദിക്കുന്ന ചോദ്യത്തിൽ നിങ്ങൾ ആരാണ്, അത് bazooka കണ്ട് ഞങ്ങൾ തീരുമാനിച്ചോളാം, അതിന് മാറ്റമൊന്നുമില്ല. അപ്പോൾ ഈ സിനിമ നിലയിലേക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഒരു കാര്യം പറയാം. വലിയ അവകാശവാദങ്ങളൊന്നുമില്ല, ഒന്നുമില്ലാതെയാണ് ഈ സിനിമ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തുന്നത്. അത് നമ്മൾ അതുകൊണ്ട് തന്നെ ഈ സിനിമ കാണാൻ ആവേശം നമുക്കുണ്ട്. മമ്മൂട്ടിയുടെ വരാനിരിക്കുന്ന ശ്രദ്ധേയമായ ചിത്രമാണ് bazooka എന്ന കാര്യത്തിൽ സംശയമില്ല. ഇതിനകം ശ്രദ്ധ നേടിയ ചിത്രം ഏപ്രിൽ 10-ന് എന്ന് വെച്ചാൽ മണിക്കൂറുകൾ മാത്രം തിയേറ്ററിലെത്തുന്നു. അതിനിടയിൽ ചിത്രത്തിൻ്റെ സെൻസറിങ് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഡിനോ ടെന്നീസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ഒരു ആക്ഷൻ ത്രില്ലറാണ് എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന. അത് നമുക്ക് കണ്ടപ്പോൾ മനസ്സിലായി, ഇപ്പോൾ ടീസർ കണ്ടപ്പോൾ മനസ്സിലായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മമ്മൂട്ടി എന്നൊരു നായകൻ ഏത് രീതിക്കൊക്കെ ആക്ഷൻ ചെയ്യാൻ പറ്റും, എന്തൊക്കെ രീതിക്ക് ആക്ഷൻ ചെയ്യാൻ പറ്റും എന്ന് ഈ സിനിമയിൽ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല പഞ്ച് ഡയലോഗുണ്ട്. ആ ഡയലോഗ് നമ്മൾ ഇതിനകത്ത് ഒരു ചെറിയ രീതിക്ക് ഡയലോഗ് കേട്ടു. ആ ഡയലോഗ് ഒന്നും കൂടെ കേൾക്കാം നമുക്ക്.
നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ മുന്നിൽ ശത്രുക്കളെ കണ്ടാൽ ഒരു കാര്യം ഉറപ്പിക്കാം,
എങ്ങനെയുണ്ട്? ഒരു ഗംഭീര സംഭവമല്ലേ? ഒരു സ്റ്റൈലിഷ് ടീസറാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. മമ്മൂട്ടിയുടെ ലുക്കും അങ്ങനെയാണ്. ആഗോള റിലീസാണ് ഈ സിനിമ ചെയ്യുന്നത്. ലോകമെമ്പാടുമുള്ള സ്ഥലങ്ങൾ റിലീസ് ചെയ്യുന്നു. ചിത്രത്തിൽ കേരളത്തിൽ അഡ്വാൻസ് ബുക്കിംഗ് 2 ദിവസം മുമ്പ് ആരംഭിച്ചു കഴിഞ്ഞു. 2 ദിവസം മുമ്പ് അഡ്വാൻസ് ബുക്കിംഗ് ആരംഭിച്ചു. അത് നല്ല രീതിക്ക് അഡ്വാൻസ് ബുക്കിംഗ് വരുന്നുണ്ട്. ബുക്കിങ്ങിന് കേരളത്തിൽ വലിയ പ്രതികരണമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നിർമ്മിക്കുന്ന കമ്പനിയും നമ്മൾ പരിചയപ്പെടേണ്ട കമ്പനിയാണ് സരിഗമയാണ്. സരിഗമ ഇന്ത്യ ലിമിറ്റഡും തിയേറ്റർ ഓഫ് ഡ്രീംസിൻ്റെ ബാനറിൽ ജിനു ബി അബ്രാഹും ഡോൾവിൻ കുര്യാക്കോസുമാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. 300 സ്ക്രീനുകളിൽ ഈ സിനിമ കേരളത്തിലുണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. 300 സ്ക്രീനുകളിൽ കേരളത്തിൽ ഈ സിനിമ ഉണ്ടെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും കലൂർ ഡെന്നീസിൻ്റെ മോൻ്റെ സ്ക്രിപ്റ്റും സംവിധാനം ഒരു കാരണവശാലും മോശം വരില്ല. കാരണം അത്രമാത്രം സിനിമാ പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് തന്നെയാണ്. ഒരു നവാഗതനാണ് സംവിധാനം. സിനിമ കണ്ടു കഴിയുമ്പോൾ അറിയാം ഇദ്ദേഹത്തിൻ്റെ ഒരു കൈകളിൽ ഈ സിനിമ ഭദ്രമായിരുന്നു എന്ന് ഈ സിനിമ കണ്ടതിന് ശേഷം നമുക്ക് പറയാൻ പറ്റും. എന്തായാലും വലിയ രീതിക്ക് ശ്രദ്ധ ആകർഷിച്ച bazooka റിലീസിന് ഇനി മണിക്കൂറുകൾ മാത്രം. നിങ്ങൾ മക്കളെ ടിക്കറ്റ് അഡ്വാൻസ് ബുക്കിംഗ് കൊണ്ട് എടുത്തോളൂ, തിയേറ്ററിലേക്ക് പോയിക്കോളൂ. നിങ്ങൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഈ സിനിമ മുതലാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പം മമ്മൂക്കാടെ ബസൂക്കയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.